ശ്രീ ഷാഫി ചാലിയം, CPM നടത്തിയത് മുസ്ലിം വിരുദ്ധതയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ലീഗ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കഴിഞ്ഞ ദിവസങ്ങളും എല്ലാ സമയത്തും ലീഗ് അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം പ്രീണനം അതിര് കടന്നുപോയി, അതുകൊണ്ട് തോറ്റു എന്ന് CPI അടക്കമുള്ളവർ, SNDP അടക്കം വിമർശിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ലീഗ് എങ്ങനെ കാണുന്നു?
അതായത് CPM-ന്റെ മൈതാന പ്രസംഗങ്ങളിൽ എന്തുണ്ട്? തങ്ങൾ മുസ്ലിങ്ങളോടൊപ്പമാണെന്നുള്ള ധ്വനിയുണ്ട്. എന്നാൽ കർമ്മപഥത്തിൽ മുസ്ലിങ്ങൾക്ക് ഒന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു വരുന്ന ഒരുപാട് സൗകര്യങ്ങൾ, ആനുകൂല്യങ്ങൾ എടുത്തു കളഞ്ഞ ഒരു ഗവൺമെന്റാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം മറ്റുള്ളവർക്ക് അറിയില്ല. ഈ ബടായി മാത്രം നോക്കിയിട്ട് കാര്യങ്ങൾ വിലയിരുത്താൻ പോയാൽ പ്രത്യക്ഷത്തിൽ ഇതോ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യാൻ വരുന്നു, മുസ്ലിങ്ങൾക്ക് പ്രതിരോധം തീർക്കാൻ ഞങ്ങളിതാ ജീവൻ തരാൻ തയ്യാറാണ്, ഇതേ ഉള്ളൂ. എന്നാൽ മുസ്ലിങ്ങളുടെ ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു കളഞ്ഞു. അതിന് എനിക്ക് നൂറുകണക്കിന് തെളിവുകൾ ഇവിടെ നിരത്താനുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ച എന്നാണ് അപർണ എന്നോട് പറഞ്ഞത്. ഞങ്ങളേതായാലും വ്യക്തിപരമായി വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളീയ ജനത അദ്ദേഹത്തിന്റെ പ്രസ്താവന നമ്മുടെ നാടിന് പറ്റിയതാണോ, ഒരു മലയാളിയുടെ അഭിമാന ബോധത്തിന് സ്വത്വബോധത്തിന് നിരക്കുന്നതാണോ എന്ന് ചിന്തിക്കണം. കാരണം അദ്ദേഹത്തിന് പറയുന്ന റേഷ്യോ നോക്കണം നിങ്ങൾ. മാത്രമല്ല, വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് UDF മുസ്ലിം ലീഗോ അല്ല, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമാണ് അദ്ദേഹം. അതുകൂടി പഠിക്കണം. ഈ നവോത്ഥാന മതിലിന്റെ ചെയർമാനാണ്. ആ ചെയർമാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്. പല കാലങ്ങളിലായി ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഗവൺമെന്റും CPM അമാന്തിക്കുന്നു. ഈ ഡിലേയാണ് ഈ നാട്ടിൽ ഈ ധ്രുവീകരണം ഉണ്ടാക്കുന്നത്. അത് ചെറിയ സംഗതിയല്ല. നമുക്കറിയല്ലോ, അന്യ സമുദായത്തിൽപ്പെട്ട അന്യ നാട്ടുകാരായ പാവപ്പെട്ട രണ്ട് തൊഴിലാളികൾ കോഴിക്കോട്ട് ഒരു ഓടയിൽ വീണപ്പോൾ വേണമെങ്കിൽ അത് നിശ്ചേഷ്ടമായി നോക്കി നിൽക്കാം, എൻ്റെ ഷർട്ടിൽ ചളിയാവും, അത് നിന്നില്ല. മനുഷ്യസ്നേഹിയായ നൗഷാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ ആ മാൻഹോളിലേക്ക് എടുത്തു ചാടി ആ രണ്ടെണ്ണത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചതിനിടെ മരണപ്പെട്ട സംഭവം എത്രമാത്രം ദുഃഖാർത്ഥമായ സംഭവമാണ്. ആ നൗഷാദിനൊരു കോമ്പൻസേഷൻ കൊടുത്തപ്പോൾ ഇദ്ദേഹം എന്തെല്ലാം ഇവിടെ ബഹളങ്ങൾ ഉണ്ടാക്കി, നമ്മളത് കണ്ടതല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെയാണോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? ഈഴവ സമൂഹത്തിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ പുരോഗതിക്കായി രാഷ്ട്രീയ അസ്തിത്വത്തിനായി പ്രവർത്തിക്കേണ്ട പ്രസ്ഥാനമാണ് ഒരു ശ്രീനാരായണീയ പ്രസ്ഥാനമായ SNDP ഒക്കെ. എന്തെല്ലാം ഈഴവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ അവർക്ക് വേണ്ടി വാദിക്കി, ഞങ്ങളൊക്കെ കൂടെ നിൽക്കാം.
ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ജഡ്ജിങ് പാനൽ ഇന്ന് വരെ ആ സമുദായത്തിൽപ്പെട്ട ഒരാൾ എത്തിയില്ല. എത്തിക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ നിങ്ങൾക്ക് കഴിയും? അത്തരത്തിൽ ഈഴവ സമൂഹത്തിന് അനുകൂലമായി അതിലെ പട്ടിണി കിടക്കുന്നവര്, പ്രയാസപ്പെടുന്നവര്, വിവാഹം ചെയ്തയക്കാൻ കഴിയാതെ നിൽക്കുന്ന പെൺകുട്ടികളെ പ്രശ്നം, വീടില്ലാത്ത അനേകായിരയുടെ പ്രശ്നം, അത്തരം ആളുകൾക്ക് വേണ്ടി ഇറങ്ങൂ. ഞങ്ങളതാ ചെയ്യുന്നത്. അപരമത വിദ്വേഷം മാത്രമായിട്ട് എത്ര കാലം നിങ്ങൾക്ക് നടക്കാൻ കഴിയും? നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ട OBC വിഭാഗങ്ങളല്ലേ? നമുക്കറിയാലോ, ഇവിടെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി വന്ന നരേന്ദ്രൻ ആരാണ്? മുസ്ലിമൊന്നല്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ ഒഴിവുകൾ 7000 തസ്തികകളാണ് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടത്, ഇവിടെ നഷ്ടമായത്, നികത്താണുള്ളത്. എന്നാൽ വെറും 5 തസ്തികയെ ഈഴവർക്കുള്ളൂ എന്നൊരൊറ്റ കാരണത്താൽ ഈ ബാക്ക്ലോഗ് നികത്തണം എന്ന് പറഞ്ഞാൽ കേവലം 5 തസ്തികയല്ലേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ, അപ്പുറത്ത് 7000 മുസ്ലിങ്ങൾ കൊണ്ടുപോയില്ലേ? ഈ രീതിയിൽ ഒരു ശ്രീനാരായണീയ പ്രസ്ഥാനക്കാർ ചിന്തിക്കാൻ പാടില്ല ഒരിക്കലും.
അല്ല, ഇതിപ്പോ വെള്ളാപ്പള്ളി പറയുന്ന അവിടെ നിൽക്കട്ടെ, CPI പറയുന്നതോ ലീഗ് അതെങ്ങനെ കാണുന്നു? നിങ്ങൾ ഈ മുസ്ലിം വിരുദ്ധത, CPM എല്ലാ സമയത്തും മുസ്ലിം വിരുദ്ധത മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഘടകകക്ഷികളിൽ ഏറ്റവും രണ്ടാമതാണ് പറയുന്നത് മുസ്ലിം പ്രീണനമാണ് നടത്തിയതെന്ന്, അങ്ങനെയാണ് തോറ്റതെന്ന്.
ഞാൻ ചോദിക്കട്ടെ, പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി, CPM നടത്തി, CPM എന്തുകൊണ്ട് നടത്തിയില്ല? അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അതിലെ മറ്റു ഘടകകക്ഷികളുണ്ടല്ലോ, അവരാരും നടത്തിയില്ല. എന്തായിരുന്നു CPIയുടെ നിലപാട്? ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ തന്നെ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയ എവിടെയാണ്? കോഴിക്കോട്ടാണ്. തിരുവനന്തപുരത്ത് നടത്തുമോ?
അല്ല, ഈ വിഷയത്തിലൊക്കെ കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു?
കോട്ടയത്ത് നടത്തും.
അല്ല, UDFന് അങ്ങനെ ഒരു പൊതുധാരണയൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു ഈ സമയത്തൊക്കെ, ഈ വിഷയങ്ങളിലൊക്കെ?
ഏത് സമയത്ത്? കോൺഗ്രസിന്റെ സമീപനം, കോൺഗ്രസിന്റെ ഉയർന്ന നേതാക്കളുടെ എക്സിൽ വരുന്ന പോസ്റ്റുകൾ, അതുപോലെ തന്നെ അവരുടെ ട്വീറ്റ്, അവരുടെ പ്രസ്താവനകൾ, അവരുടെ പത്രങ്ങൾ കൊടുക്കുന്ന പിന്നെ അഭിമുഖങ്ങളിൽ വളരെ കൃത്യമാണ്. നമുക്കറിയാലോ, ഛത്തീസ്ഗഡിലെ ആ പിന്നെ 5 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അതിന്റെ കൊടുമുടിയിൽ എത്തിക്കുന്ന സമയത്താണ് പ്രിയങ്ക ഗാന്ധിന്റെ ട്വീറ്റ് വന്നത്. അതായത് ഇസ്രായേലിന് സാമ്പത്തിക സഹായവും ആയുധം കൊടുക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിവെക്കണം, അത് കുഞ്ഞുങ്ങളെ കൊല്ലാനുള്ളതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് CPM അത് ചെയ്യുമ്പോൾ മുസ്ലിം പ്രീണനവും കോൺഗ്രസ് ചെയ്യുമ്പോൾ അതല്ല എന്നും ലീഗിന് എങ്ങനെയാണ് വീണ്ടും വീണ്ടും പറയാൻ കഴിയുന്നത്?
ഞാൻ പറയുന്നത് CPM നടത്തുന്നത് അധര വ്യായാമങ്ങളാണ്, അഭ്യാസങ്ങളാണ്, ആത്മാർത്ഥപരമല്ല. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ കോഴിക്കോട്ടല്ലാതെ വേറെ എവിടെയില്ലേ നടത്താൻ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന തലസ്ഥാന നഗരിയിലോ എറണാകുളത്തോ കോട്ടയത്തോ ഒന്നും നടത്താതെ എല്ലാം അറബിക്കടലിലേക്ക് എന്ന് പറഞ്ഞ ഏരിയ ഒക്കെ ഇവിടെ കോഴിക്കോട്ടേക്കാണല്ലോ വരുന്നത്. എന്താ ഇതിന് കാരണം? CPM ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ CPM vote ചെയ്യുന്ന ധാരാളം ഹൈന്ദവ ജനതയെ അവരിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. ഈ മുസ്ലിം മത നേതാക്കളുടെ പിറകിൽ പരിധി വിട്ടുള്ള പോക്ക്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ലീഗിനെ ശരിയാക്കാനാണ് ഈ വരുന്നത്. ലീഗ് ശരിയാകുണ്ടോ? ലീഗ് ഉയരത്തിൽ പോവുകയാണ്. പക്ഷെ ഇവരെന്താകുന്നു? മുസ്ലിങ്ങളെ വോട്ട് കിട്ടണില്ല, കയ്യിലുള്ള ഹിന്ദുക്കളെ വോട്ട് പോവുകയും ചെയ്തു. ആ സ്പേസിലേക്ക് BJP കടന്നു വരികയാണ്. അതാണ് ആലപ്പുഴയൊക്കെ കണ്ടത്, അതാ മനസ്സിലായി. പക്ഷെ കണ്ണൂർ കണ്ടത് അതല്ല, അവിടെ ആ സ്പേസിലേക്ക് സുധാകരനാ കയറി വന്നത്.
എന്നാൽ ആലപ്പുഴ എത്തിയപ്പം നേരെ തലകുത്തനായി. എന്താ അതിന് കാരണം? ഓരോ സ്ഥലത്തും ഓരോ സമീപന. മധ്യ കേരളത്തിൽ എത്തുമ്പോൾ CPM-ന്റെ സമീപനം മാറി. ഈരാറ്റുപേട്ടയിലെ വിഷയം ഈ കൊച്ചു പിള്ളേരുടെ ഒരു ചെറിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ അവിടെ തന്നെ സർവകക്ഷി പോലീസ് സ്റ്റേഷനിൽ കൂടി എല്ലാ സമുദായത്തിൽപ്പെട്ടവരുണ്ടെന്നും അതിനെ പിന്നെ മതം തിരിച്ച് കാണേണ്ടതില്ല എന്ന് CPM-ഉം CPI ഒക്കെയുള്ള സർവകക്ഷി തീരുമാനിച്ചതിന്റെ പിറകിൽ പിണറായി വിജയൻ എന്ന് പറയാ ഇതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ ചെയ്താണ്. ഇത് അമിത്ഷാന്റെ ഭാഷയാണ്. എന്താ അവിടെ ലക്ഷ്യമിടുന്നത്? അവിടെ പിന്നെ ക്രിസ്ത്യാനികളെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതത്തിന്റെ ദർപ്പണം വെച്ച് രാഷ്ട്രീയത്തെ ഇതിനു മുമ്പ് ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ EMS Namboodiripad, EK Nayanar, Achuthanandan ഇവരൊന്നും ഇഫ്താർ പാർട്ടി നടത്താറില്ല, മതസമ്മേളനങ്ങൾക്ക് പോകാറില്ല, മത ആചാര്യന്മാരെ പോയി സന്ദർശിക്കാറില്ല, നേരം വെളുത്ത് രാവിലെ ഫോൺ ചെയ്ത് ഓരോ മത നേതാക്കളോടും ക്ഷേമം അന്വേഷിക്കാറില്ല. ഇതൊരു കരുണാകരന്റെ സ്റ്റൈലാ. എല്ലാ ജാതികളെയും മതങ്ങളെയും കയ്യിൽ വെച്ചിട്ടാണ് അദ്ദേഹം പോകാറ്. അപ്പം ഇദ്ദേഹം Pinarayi Vijayan is slowly transforming another leader Karunakaran. അവിടെയൊക്കെ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാറിയത്. സമസ്തയോ മുസ്ലിം സംഘടനകളോ കേരളത്തിലെ അന്തരീക്ഷങ്ങൾക്കൊന്നും മാറ്റണ്ടായില്ല. ഇവരൊരു വേറൊരു ലൈനിലേക്ക് തിരിഞ്ഞു. ഇതിന്റെ പ്രത്യാഘാതം വരാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മതേതര പക്ഷക്കാരായ പലരും മാറും. അവിടേക്കാണ്. ഇപ്പൊ തൃശ്ശൂരിന്റെ കാര്യം പറഞ്ഞല്ലോ. തൃശ്ശൂരിൽ എന്താ സംഭവിച്ചത്? വളരെ പഠിക്കണം. സുരേഷ് ഗോപിയെ പരിധി വിട്ടു പോയി വിമർശിച്ച് എല്ലാ മീഡിയയുടെയും ശ്രദ്ധ സുരേഷ് ഗോപിയിലേക്ക് മാത്രം കൊണ്ടുവന്നു. അനാവശ്യമായി സുരേഷ് ഗോപിയെ വേട്ടയാടുന്നുള്ള തോന്നൽ നിഷ്പക്ഷരായ മനുഷ്യരിൽ ഉണ്ടാക്കി. അതാങ്കൾ പഠിക്കുക. ഇതിലൊക്കെ കിടക്കുന്ന എലമെന്റുകൾ അപകടം നിറഞ്ഞ മീഡിയ വണ്ണിന്റെ ഒരു ലേഖിക, ആ ലേഖികയെ എന്താണ് സ്പർശിച്ചു എന്ന പേരിലുള്ള ഒരു വിഷയം വന്നു. അദ്ദേഹം അന്ന് വൈകുന്നേരം തന്നെ വാർത്താ സമ്മേളനം നടത്തി അതിൽ മാപ്പ് ചോദിച്ചാൽ അവിടെ തീരേണ്ടതാണ്. അത് തീരാതെ
അതെങ്ങനെയാണ് അവിടെ തീരുന്നത്? അതെങ്ങനെയാണ് ഷാഫി ചാലിയം, അതെങ്ങനെയാണ് അവിടെ തീരുന്നത്? തീരണോ വേണ്ടിയോന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്? അതങ്ങനെ താങ്കൾ ഇരുന്ന് പറഞ്ഞാൽ അതങ്ങനെ തീരാൻ കഴിയുന്ന വിഷയമാണോ? അതാ പെൺകുട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്? അതെങ്ങനെ പറയാൻ കഴിയും?
ഞാന് അപർണ ചൂടാവല്ലേ, ഒന്ന് കൂൾ ക്വയറ്റാ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു പൊളിറ്റിക്കൽ അനാലിസിസിനായിരിക്കുന്നത്. ഒരു ടീം നേട്ടം കൊയ്തു പോയ വഴി ഏതാണെന്ന് വിശകലനം ചെയ്യുമ്പോൾ ഒരു ഇൻഡിവിജ്വലിന്റെ അവകാശത്തിനെ, റൈറ്റിനെ ഞാൻ ചോദ്യം ചെയ്തു എന്ന രീതിയിൽ താങ്കൾ ആഖ്യാനിക്കരുത്. ആത്മാർത്ഥപരമായ ഒരു പൊളിറ്റിക്കൽ ഡിസ്കഷനാണ് വിളിച്ചതെങ്കിൽ അതിന് ആ സെൻസിൽ കാണാൻ സാധിക്കണം.
എന്റെ സഹപ്രവർത്തകയാണ്, സ്വാഭാവികമായിട്ടും.
ഞാൻ സുരേഷ് ഗോപിന
അത് ഏത് ചാനലാന്നുള്ളതല്ല, അത് എനിക്ക് ചില നിലപാടുണ്ട്, എനിക്ക് ആ നിലപാടിൽ വെള്ളം ചേർക്കാൻ കഴിയില്ല ഷാഫി ചാലിയം.
ഞാൻ ഒരു മിനിറ്റ്, എനിക്ക് എവിടെയും, അതായത് ഓപ്പറേഷൻ നടത്തുമ്പം തീരെ ബ്ലഡ് പൊടിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഫസൽ ഗഫൂറോട് ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഒരു വിഷയത്തെ വിശകലനം ചെയ്യുമ്പോൾ എവിടെയാണ് ഇങ്ങനെ ഒരു ട്രെൻഡ്, ഈ ട്രെൻഡ് ഉണ്ടായത് എവിടെ നിന്നാണെന്നുള്ളത് പഠിക്കണം. ഞാൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ ചാടിയല്ലോ നിങ്ങൾ.
ഞാൻ ആ സ്ത്രീയെ ഒരിക്കലും കുറ്റമല്ല, ആ സ്ത്രീയുടെ അവകാശമാണ്. പക്ഷേ ആ വിഷയത്തെ തൃശ്ശൂരിൽ ഉപയോഗപ്പെടുത്തി ഏത് രീതിയിലാണ് കാണണം. ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിനെ ഒരു ലേഖിയെ ഉപയോഗിച്ച് ജിഹാദികൾ നമ്മളെ സുരേഷ് ഏട്ടനെ എന്താണ് ഇതാ കേസ് കൊടുക്കാൻ പോകുന്നു, ഒരു പരാതി കൊടുത്തു കൊടുക്കുമ്പോ തന്നെ പെട്ടെന്ന് സുരേഷ് ഗോപിയെ നടക്കാവ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. അതിനൊരു അവസരമാക്കി വലിയ ജാതിയാക്കി ആരവമാക്കി താരാഭിഷേകമായി സ്ത്രീകൾ താലപ്പൊലിയുമായി സ്റ്റേഷനിൽ പോകുന്നു. ഇതൊക്കെ ഉണ്ടാക്കുന്ന വൈബിനെ കുറിച്ച് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ അവകാശത്തെക്കുറിച്ചോ സ്ത്രീത്വത്തെക്കുറിച്ചോ ഞാൻ അതല്ല പറഞ്ഞത്. നടന്നൊരു സംഭവം വിശദീകരിക്കുകയാണ്. ഇവിടെ എവിടൊക്കെ ഉപയോഗപ്പെടുത്തി നോക്കണം. നിങ്ങൾ നോക്കൂ, തൃശ്ശൂരിലെ പോലീസ് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളുണ്ട്. നിങ്ങൾക്കറിയോ, പോലീസ് കമ്മീഷണർ ആ പൂര സമയത്ത് റോഡ് ബ്ലോക്ക് ചെയ്യണത് വിവരം സുരേഷ് ഗോപി മാത്രം അറിഞ്ഞത്. അതായത് പോലീസ് വിവരം കൊടുക്കാണ്, ഇത്ര മണിക്ക് ഞങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്യണം, കൃത്യസമയത്ത് അറിയിക്കാം. അവിടുത്തെ രണ്ട് മുരളീധരനും അറിഞ്ഞിട്ടില്ല, മറ്റേ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറഞ്ഞില്ല. നട്ടപ്പാതിരക്ക് സുരേഷ് ഗോപി അവിടെ ലാൻഡ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒരു നോമ്പ് തുറക്കാൻ പോയി. നോമ്പ് തുറക്കാൻ പോയെടുത്ത് അവിടെ മുസ്ലിങ്ങളെ കൂടെ ഇരുന്ന ഒരു കഞ്ഞി കുടിച്ച വിഷയം ഇടതുപക്ഷം വഷളായ രീതിയിലാക്കി നക്കിക്കുടിച്ച് കൊത്തിക്കുടിച്ചു. ഒരു പരിധി വിട്ടുള്ള ആക്രമണം വന്നാൽ അവിടെ മുരളീധരൻ അപ്രസക്തനായി. സുരേഷ് ഗോപിയും CPM തമ്മിലുള്ള വലിയൊരു പോരാട്ടം എന്ന ലെവലിലേക്ക് ഇതിനെ മാറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് കിട്ടിയിരുന്ന നിഷ്പക്ഷരായ പല വോട്ടുകളും സ്വാഭാവികമായിട്ടും CPM-നുള്ള ദേഷ്യം തീർക്കാൻ സുരേഷ് ഗോപിക്ക് ചെയ്ത. പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞ ഒറ്റ വാക്ക് എന്താ അയാൾ പറഞ്ഞത്? നിങ്ങൾ തന്ന വോട്ട് എന്റെ പാർട്ടിക്കുള്ളതല്ല എന്ന ബോധ്യം എനിക്കുണ്ട്, അത് എനിക്കുള്ളതാണ്. അതിന്റെ സൂക്ഷ്മതയും ജാഗ്രതയും ഞാൻ പാലിക്കുന്ന ഞാൻ Suresh ഗോപിയോട് തോറ്റ് കാണണം.
Okay okay
സുനിൽ കുമാർ വിജയിച്ചാൽ പോലും എനിക്ക് പ്രശ്നമില്ല, സുരേഷ് ഗോപി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചു വന്ന വഴികൾ അത് പഠിക്കണം. അപ്പുറത്ത് CPIയുടെ ഒരു സുഹൃത്ത് വളരെ നല്ല വിശകലനം അവിടെ നടത്തിയത്.
okay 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 Shri ഷാഫി ചാലിയം, ഞാൻ തിരികെ എത്താം.
അത്തരത്തിലുള്ള ആളുകളുള്ള ഒരു വേദിയാണ്.